ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിരുന്ന് ഇന്ത്യയുടെ പ്രോഡക്റ്റുകൾ ബഹിഷ്കരിക്കുന്ന ബഹിഷ്കരിക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്ന ധാരാളം ഇന്ത്യക്കാരെ നമ്മൾ കണ്ടതാണ്. ഒരു ടൈംസ് now എന്ന് പറയുന്ന ചാനലിൽ ഗ്യാൻവാപി വിഷയത്തിൽ നടന്ന ഒരു ചർച്ച. ഈ ചർച്ചയില് നൂപുർ ശർമ്മ എന്ന ഒരു വക്കീലായ ബി ജെ പി സ്ത്രീ, ഇവരങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഞാനതൊക്കെ എടുത്തു പറഞ്ഞത്. അവര് ഇസ്ലാമിനെ നിന്ദിച്ചു പോലും, പ്രവാചകനെ അപമാനിച്ചു പോലും. എന്താണ് ഈ നബി നിന്ന, എന്താണ് ഈ പ്രവാചക നിന്ന, എന്താണ് മതനിന്ന, അതിനൊക്കെ ഒരു ഡെഫിനിഷൻ വേണ്ടേ? അത് ഇതുവരേക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതൊരു മരീചികയായി ഡെഫിനിഷൻ ഇല്ലാതെ തുടരുമ്പോൾ നബി നിന്ദ ആരോപിച്ച് കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഈ നൂപുർ ശർമ്മയുടെ ഓപ്പോസിറ്റ് ഇരുന്ന തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ നൂപുർ ശർമ്മയുടെ മതവിശ്വാസത്തെയും അനുഷ്ഠാനത്തെയും അവരുടെ വിഗ്രഹാരാധനയെയും ഒക്കെ വളരെ മോശമായ രൂപത്തിൽ അധിക്ഷേപിച്ച് സംസാരിച്ചതിന്റെ ഫലമായി അവരും തിരിച്ചു പറഞ്ഞു. അതെന്താ നിങ്ങൾ പറയുമ്പോൾ മാത്രം മറ്റുള്ളവരങ്ങനെ കേട്ടോണ്ടിരിക്കണം, നമ്മളെ ആരും പറയാൻ പാടില്ല എന്ന് പറയാൻ ഇത് പാകിസ്ഥാനാണോ? ഇതൊരു സ്ഥാനമല്ലല്ലോ, ഇതുവരെ ആയിട്ടില്ലല്ലോ. ആയിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പറയണത് കേട്ട് നമ്മളങ്ങ് ജീവിച്ചോളാം. നിങ്ങൾ ജിസിയ നൽകണം, നികുതി നൽകണമെന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങ് നൽകിക്കോളാമെന്നേ. ഇതുവരെ അതായിട്ടില്ലല്ലോ. ആ നൂപുർ ശർമ്മയുടെ വിഷയം വന്നപ്പോൾ കുവൈത്തില് സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഇന്ത്യയുടെ പ്രോഡക്റ്റുകൾ ബഹിഷ്കരിച്ച് വീഡിയോ പിടിച്ച് പുറത്തിട്ടതാരാണെന്നറിയാമോ? ഇന്ത്യക്കാർ. ഒടുവില് കുവൈത്ത് അവർക്ക് ട്രാവൽ ബാൻ അടിച്ചു കൊടുത്തു. കാരണം സ്വന്തം രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച നിങ്ങൾ നാളെ ഉറപ്പായിട്ടും ഞങ്ങളുടെ രാജ്യത്തിനെതിരെയും പ്രവർത്തിക്കില്ലേ? അതുകൊണ്ട് തൽക്കാലം മക്കൾ ഇവിടെ ജയിലിൽ, നിങ്ങളുടെ നാട്ടിൽ പോയാലോ അവിടെയും ജയിലിൽ സുഖവാസത്തിൽ കഴിയാനുള്ള സംവിധാനം ഞങ്ങൾ ഏർപ്പാട് ചെയ്തു തരാമെന്ന് കുവൈത്ത്. ഭീകരവാദ പ്രവർത്തനങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഒരു രാജ്യവും അംഗീകരിക്കില്ല, ഇന്ത്യയല്ലാതെ. കാരണം ഏറ്റവും കൂടുതൽ രാജ്യവിരുദ്ധരുള്ള രാജ്യം ഇന്ത്യ മഹാരാജ്യം മാത്രമാണ്. അവർക്ക് ജയിലിൽ കിടന്നിട്ട് ഇലക്ഷന് മത്സരിക്കാൻ വരെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്.
അവർക്ക് മതേതരൻ എന്ന മുഖഛായയും പ്രതിച്ഛായയും നൽകി അവാർഡ് നൽകാൻ നമ്മുടെ നാട്ടിലാളുണ്ട്. നൂറ്റിനാലോളം രാജ്യങ്ങൾ തീവ്രവാദിയാണ് എന്ന് മുദ്ര കുത്തിയ യാസർ അറഫാത്തിന് അവാർഡ് നൽകിയ രാജ്യമാണ് ഖ്യാതി കേട്ട നമ്മുടെ ഇന്ത്യ. നിങ്ങളില് പലരും കണ്ടിട്ടുണ്ടാകും, ഇന്നൊരു വാർത്തയുണ്ടായിരുന്നു. ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയിൽ ഏഴ് പൗരന്മാരുടെ വധശിക്ഷ ഇന്ന് നടപ്പാക്കി. പ്രത്യേക അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും വധശിക്ഷ ശരിവെക്കുകയും സൗദി റോയൽ കോർട്ട് അനുമതി ഉത്തരവ് നൽകുകയും ചെയ്തതിനെ തുടർന്നാണ് ശിക്ഷ നടപ്പിലാക്കിയത് എന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഭീകരവാദത്തിനും തീവ്രവാദത്തിനും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും എല്ലാ രാജ്യങ്ങളും കൈക്കൊള്ളുന്ന നിയമങ്ങൾ സ്വതന്ത്ര ഭാരതവും കൈക്കൊണ്ടാൽ നമ്മുടെ നാട്ടിൽ രാജ്യവിരുദ്ധരെ ഇല്ലാതാക്കാൻ കഴിയും. കഴിഞ്ഞ നാലു വർഷങ്ങൾക്കുള്ളിൽ വിവിധ ഘട്ടങ്ങളിലായി അറസ്റ്റിലായ പ്രതികളാണിവർ. ഇന്നലെ, അതായത് ചൊവ്വാഴ്ച റിയാദിൽ വെച്ചാണ് ഇവരുടെ ശിക്ഷ നടപ്പാക്കിയത്. ഇന്നാണത് വാർത്തയായത്. ഈ മാസം ഭീകരവാദ കേസിൽ സൗദിയിൽ രണ്ട് പൗരന്മാരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ടായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരെ വധിക്കാൻ തീവ്രവാദ സ്ക്വാഡ് രൂപീകരിച്ച കേസിൽ മക്ക പ്രവിശ്യയിൽ രണ്ട് സൗദികളുടെ തല വെട്ടുകയായിരുന്നു. ഭീകരവാദം, രാജ്യദ്രോഹം തുടങ്ങിയ കേസുകളിൽ ഉൾപ്പെട്ട ഏഴ് പേരെയാണ് ഇന്ന് വധിച്ചത്. Ahmed bin Saud bin Saghir al Shammari, Saeed bin Al bin Saeed al Wadai, Abdul Aziz bin Ubaid bin Abdullah bin Shahrani, Awad bin Mubashabab bin Saeed al Asmari, Abdullah bin Hamad. അതുപോലെ ഇവരുടെ പാപ്പമാരുടെയൊക്കെ ഒരുപാട് പേരുകൾ പറഞ്ഞിട്ട് തന്നെയാണ് പറയുന്നത്. ഇവരെയൊക്കെ ഇങ്ങനെയുള്ള പാപ്പമാരും ഉപ്പാപ്പമാരുടെയും ഒക്കെ പേരുകൾ പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തുക. ഈ തലമുറകളിലൊക്കെ പെട്ട ഏഴുപേരുടെ തല തെറിച്ചു. പ്രതികൾ തീവ്രവാദ സംഘങ്ങൾ രൂപീകരിക്കുകയും ഭീകര സംഘടനകൾക്ക് ധനസഹായം നൽകുകയും അവരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു എന്ന് കോടതി കണ്ടെത്തി. മാതൃരാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതും രാജ്യത്തിന്റെ സ്ഥിരതയെയും സുരക്ഷയെയും അപകടപ്പെടുത്തുന്ന ക്രിമിനൽ പ്രവൃത്തികൾ ചെയ്യുന്നതും വധശിക്ഷയ്ക്ക് വിധേയരാക്കാവുന്ന തെറ്റാണ് എന്ന് ആ രാജ്യം കണ്ടെത്തിയത് കൊണ്ടാണ് ഇന്നും ആ രാജ്യം സ്വസ്ഥമായി നിലനിന്നു പോകുന്നത്. ഇത്തരം രാജ്യവിരുദ്ധരെ മാതൃകാപരമായി ശിക്ഷിക്കാൻ സാധിക്കുന്നത് കൊണ്ട് ആ രാജ്യം, അത്തരം രാജ്യങ്ങളെല്ലാം നമ്മുടെ മാതൃരാജ്യത്തെ ആരെങ്കിലും ഒറ്റുകൊടുത്താൽ ഈ രാജ്യത്തിന്റെ പൗരത്വവും പേറി ഈ രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്ന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ട് ആ രാജ്യത്തിനെതിരെ പടപൊരുതാൻ, ആ രാജ്യത്തെ തകർക്കാൻ ആരെങ്കിലും തയ്യാറെടുക്കുന്നു എന്ന് ആ സർക്കാർ അറിഞ്ഞാൽ, അതായത് രാജാവോ മറ്റോ അറിഞ്ഞാൽ, സ്വന്തം രാജ്യത്തിന്റെ സ്ഥിരതയെ ബാധിക്കുന്ന, സുരക്ഷയെ ബാധിക്കുന്ന, രാജ്യത്തെ അപകടത്തിലാക്കുന്ന പ്രവൃത്തികളെ ക്രിമിനൽ പ്രവൃത്തികളായിട്ടാണ് അവർ നാമകരണം ചെയ്തിരിക്കുന്നത്. സമൂഹത്തിന്റെ സുരക്ഷിതത്വവും സുസ്ഥിരതയും തകർക്കുകയും ദേശീയ ഐക്യത്തെ അപകടപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രക്തച്ചൊരിച്ചിലിന് ശ്രമിക്കുകയും തീവ്രവാദ ആശയങ്ങൾ വച്ചു പുലർത്തുകയും ചെയ്തു എന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അത്രയും തലകൾ വെട്ടിയെറിയാൻ സർക്കാർ തീരുമാനിച്ചത്, ഭരണകൂടം തീരുമാനിച്ചത്. പ്രതികൾക്കെതിരെ പബ്ലിക് പ്രോസിക്യൂഷൻ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ റിപ്പോർട്ട് നൽകി. അവർക്ക് വേണ്ടി വാദിക്കാൻ ഒരു വക്കീലും വരില്ല. കാരണം ആ വക്കീലും രാജ്യദ്രോഹിയായി മാറും. രാജഭരണമല്ലേ? അയാൾക്കു വേണ്ടി പ്രതിഷേധിക്കാൻ, അയാളുടെ മനുഷ്യാവകാശത്തിനു വേണ്ടി സംസാരിക്കാൻ ആ രാജ്യത്ത് ആരും വരില്ല. കാരണം അത് ജനാധിപത്യ ഭരണമല്ല. പ്രത്യേക ക്രിമിനൽ കോടതിയാണ് ഓരോരുത്തരുടെയും കേസുകൾ പരിഗണിച്ചത്. കേസുകൾക്കെതിരെ, ഈ പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റം തെളിയിക്കപ്പെട്ടതോടെ വധശിക്ഷ വിധിക്കുകയായിരുന്നു. തുടർന്ന് അപ്പീൽ കോടതികളെല്ലാം ശിക്ഷ അംഗീകരിക്കുകയും ചെയ്തു. നമ്മുടെ നാട്ടിലെ പോലെ അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷമൊന്നും അവിടെ നടക്കില്ല. ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് പരമാവധി ശിക്ഷ നൽകുമെന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. രാജ്യത്തിന്റെ സുരക്ഷ തകർക്കാൻ ബോധപൂർവം ഇറങ്ങി പുറപ്പെട്ടവർക്കെതിരെ ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ രാജ്യം പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രസ്താവനയിൽ ഓർമ്മിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൗദിയിൽ കൊലപാതകം, ഭീകരവാദം ഉൾപ്പെടെ വിവിധ കേസുകളിൽ നൂറ്റി എഴുപത് പേരെയാണ് വധിച്ചത്. കഴിഞ്ഞ ഡിസംബറിൽ മാത്രം മുപ്പത്തിയെട്ട് വധശിക്ഷയാണ് സൗദി നടപ്പാക്കിയത്. പോരെ, ഇങ്ങനെ തന്നെയാണ് സമാധാനം സ്ഥാപിക്കുന്നത് അവരെ. കഴിഞ്ഞ വർഷം തീവ്രവാദവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് മുപ്പത്തിമൂന്ന് പേർ വധശിക്ഷയ്ക്ക് ഇരയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വധശിക്ഷ നടപ്പാക്കപ്പെട്ടവരിൽ അഞ്ച് ഇന്ത്യക്കാരും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്രയധികം ഇന്ത്യക്കാർ സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധേയമാകുന്നത്. കവർച്ചാ ലക്ഷ്യത്തോടെ ഇന്ത്യക്കാരനെ കാറിടിച്ചു കൊന്ന കേസിൽ രണ്ട് സൗദി പൗരന്മാരുടെ വധശിക്ഷ കഴിഞ്ഞ ഓഗസ്റ്റിൽ നടപ്പാക്കിയിരുന്നു.
അതായത് നമ്മുടെ രാജ്യത്തിന്റെ ഇവിടെ കിടന്ന് പൊളയ്ക്കുന്ന പൊളപ്പറിയാമല്ലോ, അതുപോലെ വേറെ ഏതെങ്കിലും രാജ്യത്ത് ചെന്ന ആ തിളപ്പ് തിളച്ചാ പറ്റുമോ? സമ്പത്ത് കൊള്ളയടിക്കാൻ, അവന്റെ എല്ലാം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി അവനെ കാറിടിച്ച് കൊന്നിട്ട് വല്ല രാജ്യത്തും പോയി സുഖിച്ച് പൊളച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചോ ഇവനൊക്കെ? നന്ദി.